ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഞങ്ങളുടെ നാട്ടിൽ ഇതിന് പറയുന്നത് ചീനി, അതായത് മരച്ചീനി എന്നാണ് പറയുന്നത്. ഓരോരുത്തർ ഓരോ പേരാണ്, കപ്പ, പൂള, അങ്ങനെ പല പല നമ്മളെ കേരളത്തിലുള്ള പല സ്ഥലങ്ങളിലും പല പേരുകളാണ് പറയുന്നത്. നമ്മൾ ഇത് വെച്ച് പണ്ട് കാലങ്ങളിൽ, ഇപ്പോഴൊക്കെ ഉണ്ടോ എന്ന് എനിക്കറിയാം, ഇപ്പൊ എനിക്ക് തോന്നുന്നു വളരെ കുറവായിരിക്കും. പണ്ട് കാലങ്ങളിൽ തട്ടുകടലിൽ കാണുന്ന ഒരു ഐറ്റം കപ്പയും കൊള്ളി എന്നൊക്കെ പറയുമായിരുന്നു പണ്ട്. ഇതിപ്പോ അങ്ങനല്ല. ഇതിപ്പോ നമ്മൾ ചെയ്യാൻ പോണത് കപ്പയും മുട്ടയും വെച്ചുകൊണ്ട് ഒരു കിടുക്കാച്ച recipe. പണ്ട് കാലങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമുക്ക് ഒരു കിലോ കപ്പ എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ഫ്രഷ് ആക്കി എടുക്കാം. കമോൺ. അപ്പോൾ നമുക്കിതൊന്ന് വൃത്തിയാക്കിയിട്ട് വരാം. അപ്പൊ നമ്മളെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാം ചെറിയ രീതിയിൽ നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കഴുകി വൃത്തിയാക്കാം. നമുക്ക് നല്ലോണം ഒന്ന് കഴുകിയെടുക്കാം. അപ്പൊ നമ്മുടെ ചീനിക്കൂട്ടന്മാരെ നമ്മളൊന്ന് കുളിപ്പിച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതൊന്ന് വേവിച്ചെടുക്കാൻ പോവാണ്. അത് കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് ഉപ്പും ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുത്തിട്ട് വരാം. അത് ഞാൻ നിങ്ങളെ കാണിക്കുന്നില്ല. അപ്പൊ നമുക്കൊന്ന് വേവിച്ചെടുത്തിട്ട് വരാം. അപ്പൊ നമ്മൾ കപ്പ വേവാൻ വെച്ചിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് 2-3 സവാള ഒന്ന് തൊലിച്ച് എടുക്കാനുണ്ട്. അപ്പോൾ സവാള തൊലിച്ചെടുത്തിട്ട് വരാം. സവാള നമുക്ക് ചെറുതായിട്ട് നമ്മൾ ചെറിയ രീതിയിലൊന്ന് അരിഞ്ഞെടുത്താൽ മതി. നമുക്ക് വലുതായിട്ടൊന്നും വേണ്ട, ചെറിയ ഈ പരുവത്തിൽ വന്നാൽ മതി. പിന്നെ കുറെ ആൾക്കാർ ചോദിക്കുന്നുണ്ടായിരുന്നു, നീ വീട് ചെയ്യുമ്പോൾ എന്താ നിന്റെ വണ്ടി ആട്ടോ ബാക്കിലിട്ട് കാണിക്കുന്നത്, സിമ്പതി കിട്ടാനാണോ അതിനാണോ ഇതിനാന്നൊക്കെ ചോദിക്കും. എൻ്റെ വണ്ടി എനിക്ക് വേറെ കൂടുതൽ വേറെ സ്ഥലമില്ല കേട്ടോ. നമ്മൾ ഒരു കൊച്ചു വീടാണ്, അത് കൂടുതൽ സ്ഥലമൊന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ഞാൻ അവിടെ ഫ്രണ്ടിലിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. ചിലപ്പോ ഈ വണ്ടി ഓയിലേക്ക് വണ്ടി ഇത് ചെയ്യുന്ന പറഞ്ഞാൽ വണ്ടി കൊണ്ട് കളയാൻ പറ്റുമോ നമുക്ക്? നമ്മളെ വണ്ടിയുടെ ഫ്രണ്ടിലല്ലേ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇതെല്ലാം ഇത് പറഞ്ഞ മറുപടി എനിക്ക് ഈ കമന്റിട്ട ആൾക്കാർക്ക് എതിരെയുള്ള മറുപടിയാണ് കേട്ടോ. അവരെ കുറ്റപ്പെടുത്തിയോ അല്ലെങ്കിൽ അവരെ അവർ പറഞ്ഞതിനൊന്നും വിമർശിച്ചോ ഒന്നും അല്ല. എനിക്ക് പറയാൻ എനിക്ക് പറ്റുന്നില്ല, ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പൊ എനിക്ക് വേറെ കൊണ്ടിട്ട് ചെയ്യാനൊന്നും സ്ഥലമില്ലല്ലോ. എൻ്റെ വീടിന്റെ ഫ്രണ്ടിലിട്ട് നമ്മൾ ചെയ്യുന്നു. നേരത്തെ പറയണക്ക് അറിയാവുന്ന ജോലി ചെയ്യുന്നു, അല്ലാതെ നമ്മളെന്ത് ചെയ്യാനാ. നമുക്ക് മുട്ട എടുക്കാം. ഞാനൊരു 6 മുട്ട എടുത്തിട്ടുണ്ട്. 6 മുട്ട നമുക്കൊന്ന് പൊട്ടിച്ചെടുക്കാം.
ഒരു കടായി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഞാൻ കുറച്ച് കടുക് ഇട്ട് കൊടുക്കാനാണ്, കുറച്ച് കറിവേപ്പില. ഇനി നമുക്ക് മെയിനായിട്ട് മുട്ട, ഇതിന്റെ കൂടെ തന്നെ നമുക്ക് ഇടേണ്ടത് തേങ്ങ. ഇനി ഒന്ന് ഇളക്കി ഒന്ന് സെറ്റാക്കി എടുക്കും. നമുക്കിതൊരു പീസ് പീസായിട്ട് കിട്ടണം സംഭവം. ഒരു നുള്ളുപ്പും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പൊ നമ്മളത് ആ ചിക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മാറ്റി വെക്കാം. ഈ ഒരു പരുവാകുമ്പോൾ നമുക്കൊന്ന് ഓഫ് ചെയ്ത് മാറ്റിയെടുക്കുക. ഞാൻ ആ മുട്ട ചിക്കിയ പാൻ തന്നെ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഞാൻ ആ സവാള നമുക്ക് ഇട്ട് കൊടുക്കാം. 4 സവാളയാണ് എടുത്തേക്കുന്നത്. 4 സവാള നമുക്ക് ഇതിനകത്ത്. ഇതിന്റെ കൂടെ തന്നെ ഒരു 3 വലിയ പച്ചമുളക് എടുത്തിട്ടുണ്ട്, അത് ചേർത്ത്. സവാള വഴന്ന് വന്നിട്ടുണ്ട്. നമുക്ക് കൂടുതലായിട്ടൊന്നും വഴന്ന് വേണ്ട കാര്യമില്ല. നമുക്ക് ചെറിയൊരു ഇത് കിട്ടിയാൽ മതി. കൂടുതൽ വഴന്ന് നമ്മൾ കറിക്ക് ചെയ്യുന്ന കണക്ക് നമുക്ക് വേണ്ട. നമ്മളത് 1 ടീസ്പൂൺ മുളക് പൊടി കൂടെ ചേർക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ ചേർക്കാൻ പോകുന്നത് 1 ടീസ്പൂൺ ഗരം മസാലയാണ്. 1 ടീസ്പൂൺ ഗരം മസാല കൂടെ ചേർത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു നുള്ള് ഉപ്പും കൂടെ ചേർക്കുക. ഉപ്പല്ല, മഞ്ഞപ്പൊടി. ഒരു നുള്ള് മഞ്ഞപ്പൊടി കൂടെ ചേർത്ത് അതിൻ്റെ കൂടെ ഒരു നുള്ള് ഉപ്പും കൂടെ ചേർക്കുക. ഒരു നുള്ള് ഉപ്പും കൂടെ. ഉപ്പ് ആവശ്യത്തിനനുസരിച്ച് ഇനി നമുക്ക് എല്ലാം കൂടെ തിളയ്ക്കണം. ഇവിടെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഒരു നുള്ള് വെള്ളം മതി. ഇത്രയും വെള്ളത്തിന് ആവശ്യമുള്ള മതി. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കപ്പ നമുക്കിതിനകത്ത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇതൊന്ന് മസാലയായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. വാ, നല്ല മണമുണ്ട് കേട്ടോ നമ്മുടെ മസാലയ്ക്ക്. നിങ്ങളിത് ഒരു പ്രാവശ്യം ഇങ്ങനെ ഒന്ന് തയ്യാറാക്കണം. നിങ്ങൾ കുറേ പല രീതിയിലും തയ്യാറാക്കി കാണുമല്ലോ. അതിൻ്റെ കൂടെ ഇതും കൂടെ ഒന്ന് സെറ്റാക്കി നോക്കണം. ഇത് നമുക്ക് ചോറൊന്നും വേണ്ട, നമുക്ക് ഈവനിങ് സ്നാക്കായിട്ട് കഴിക്കാനും അല്ലാതൊക്കെ നമുക്ക് പറ്റിയ ഒരു ഐറ്റമാണ്.
മസാലയൊക്കെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഇനി നമുക്കിതിനകത്ത് ഒരു ഐറ്റം കൂടെ ചേർക്കുകയാണ്. വാ, ഇനി നമ്മുടെ മെയിൻ ഐറ്റം തന്നെ മുട്ട ചിക്കിയത്, അതും കൂടെ നമ്മളിതിനകത്തോട്ട് ചേർക്കുക. അത് നമുക്കൊന്ന് ഇളക്കി കളയാതെ ഒന്ന് മിക്സ് ആക്കി എടുക്കാം. വാ, കാണുമ്പോ തന്നെ കൊതിയാവും കേട്ടോ കഴിക്കാൻ. നിങ്ങളിത് ചെയ്തു വരുമ്പോൾ നിങ്ങളിത് തന്നെ പറയും. കപ്പ മേടിക്കുന്ന സമയത്ത് നിങ്ങൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയായിരിക്കും, സൂപ്പറായിരിക്കും കേട്ടോ, കിടുക്കാച്ചി സാധനമായിരിക്കും. നമുക്ക് എല്ലാ ഭാഗത്തും ആവണം. അവന് പതുക്കെ ചെറിയ പാത്രമായി പോകണ്ടേ, ഒന്ന് കളയാതെ വേണം നമുക്കിത് ഇളക്കിയെടുക്കാൻ.
അപ്പൊ നമ്മുടെ കപ്പയും മുട്ടയും വെച്ച് ചെയ്ത് നമ്മുടെ സ്പെഷ്യൽ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രം എടുത്തിട്ടുണ്ട്, അതിലേക്ക് സെർവ് ചെയ്യാം.
എനിക്ക് വായിക്കൂടെ വെള്ളം വരുന്നുണ്ടല്ലേ?
യെസ്, നമുക്ക് കുറച്ച് ഇട്ട് കൊടുക്കാം അതിനകത്തേക്ക്. ആ മുട്ടയൊക്കെ മിക്സായി. നമുക്ക് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടി രണ്ട് കരിയാപ്പില നമുക്ക് നടുവേ ഇങ്ങനെ വെച്ച് കൊടുക്കാം. പക്ഷെ നമ്മൾ ആദ്യമേ അരിഞ്ഞെടുത്ത മല്ലിയില കുറച്ച് നമുക്ക് ഡെക്കറേഷൻ ആയിട്ട് ഇട്ട് കൊടുക്കാം. നമുക്കത് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ? നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇത് അടിപൊളി, ഒരു രക്ഷ, അത്ര രസം. ആ ഗ്രേവിയുടെയും ആ മുട്ടയുടെയും ഒരു ടൈമെങ്കിലും മസ്റ്റ് ട്രൈ ആയിട്ട് ചെയ്ത് നോക്കണം. അടിപൊളിയായിട്ടോ. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം. വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്ത് നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിന് എല്ലാവർക്കും ഷെയർ കൊടുക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.